അപ്പം ഞങ്ങൾ ശരിക്കും പോകേണ്ട വഴി അതായിരുന്നു കേട്ടോ, ആ വഴിയുണ്ടോ. പക്ഷെ അവിടെ ജെ സി ബി ഇട്ട് നന്നാക്കുക, കാരണം വഴി ബ്ലോക്കാണ്. കാരണം അവരെ നമ്മളെ ഈ വാലിയിൽ ഈ റിവറിനകത്തൂടെ തന്നെ റോഡ്, നമ്മൾ ആ റിവറിനകത്തൂടെ വന്നുകൊണ്ടിരിക്കുക, വേറെ വണ്ടികളൊന്നുമില്ല. ഏകദേശം ഒരു ഐഡിയക്ക് ഇങ്ങനെ പറഞ്ഞിങ്ങ് പോരുക. അതാണിപ്പോൾ നമ്മളിവിടെ വന്ന് ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് നിർത്തിയതാണ്. ഒരു ലാൻഡ്സ്കേപ്പ് ഫോട്ടോ എടുക്കണേ വണ്ടിയുടെ ഫുള്ളിങ്ങനെ. ആ അവിടെയും റോഡ് കംപ്ലൈൻ്റ് ആണ്. അതുപോലെ ദേ ഈ മുക്ക് കണ്ടോ, ഇവിടെ ഇതുപോലെ തന്നെ വീണ് മൊത്തം മൂടിപ്പോയി. വലിയ കല്ല് വന്ന റോഡ് കംപ്ലീറ്റ് മൂടി. ഇനി ഇത് മൊത്തം പൊളിച്ചെടുക്കാതെ ആ റോഡ് ആക്റ്റീവ് ആകുകയില്ല. നമുക്കിനി ഇതുവഴി ഈ ആറ് വഴി കറങ്ങി അതുവഴി കയറി പോകണം. അങ്ങനെ തോന്നുന്നു റോഡ് കിടക്കുന്നത്. മാപ്പിലൊന്നും ഇല്ല, അത് കാരണം അറിയത്തില്ല. അങ്ങനെ പോയാലേ നമുക്ക് പാങ്ങോങ്ങിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. പാങ്ങോങ്ങിലേക്ക് ഇവിടുന്ന് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ. നല്ല ആ നുബ്രയിലെ മരുഭൂമി പോലുള്ള സ്ഥലത്ത് ഭയങ്കര ചൂടായിരുന്നു. അത് കാരണം ജാക്കറ്റൊക്കെ ഊരി അത് ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് മുറിച്ചതാണ്. നമ്മളിപ്പം പാങ്ങോങ്ങിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. വഴി മാറി ഓടി കാരണം കണ്ടമാനം ഓട്ടം ഉണ്ട്, അങ്ങോട്ട് എത്തുന്നില്ല. ഓടിയിട്ട് ഓടിയിട്ട് പോയി. റോഡിലാണ് വണ്ടികളും കുറവാണ്. പിന്നെ പമ്പ് നമ്മൾ വഴി മാറി കാരണം പമ്പ് മിസ്സായി. അത് കാരണം നമ്മൾ ഡീസൽ ഏകദേശം തീരാറായി. പക്ഷെ നമ്മൾ ജെറിക്കാനിൽ സ്പെയർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്പെയർ ഡീസൽ ഒഴിക്കാനായിട്ട് പോവാണ്. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ വിജനമായ ഒരു സ്ഥലമാണ്, ഒരു താഴ്വരയാണ്. ഇവിടെ ഒരു വണ്ടി പോലും ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ.
ഒഴിച്ചോ ഒഴിച്ചോ. ആ ഓക്കെ, അങ്ങനെ പോട്ടെ.
പോകുന്ന നോക്കണം, ചാറ പയ്യെ ഒന്ന് കൈ വെച്ചേക്കണേ.
ആ വെച്ചോ.
അവിടെ അല്ലടാ, മുന്നിൽ വെച്ച കൈ, ബാക്കിന്ന് കൈ എടുത്ത്. ആ ആ, അവിടെ കൈ. ആ ആ, ആ
ഓക്കെ കാണാം.
പോകുന്നില്ലല്ലോ.
ഇപ്പോൾ സമയം ഇപ്പോൾ ഒമ്പത് മണി. ഞങ്ങൾ പാങ്ങോങ് ലേക്കിലെത്തി. പാങ്ങോങ് ലേക്കിലൊന്നും ഒരു വൈബും ഇല്ല, ആരും ഇല്ലിപ്പം. ഉള്ള കോട്ടേജുകളും റിസോർട്ടുകളെല്ലാം അടച്ചു, ആൾക്കാരും ഇല്ല. ഞങ്ങളവിടെ മുകളിലൊരു സ്ഥലമുണ്ട്, അവിടെ ടെൻ്റടിച്ച് കൂടാനായിട്ടാണ്. ഇപ്പോൾ ഇവിടെ വന്ന് ചായ കുടിച്ച് ഒരു കട മാത്രം തുറന്നിട്ടുണ്ട്. തണുത്ത് വന്ന കാരണം എന്നാൽ ഇനി ചായ ഉണ്ടാക്കാൻ മടിയാണ്, അത് കാരണം ചായ കുടിക്കാമെന്ന് വെച്ച്. ചായക്കൊക്കെ മുടിഞ്ഞ റേറ്റാണ്, എൺപത് രൂപയാണ് ഒരു ചായക്ക്. ചായ കുടിച്ചിട്ട് മുകളിൽ ഒരു സ്ഥലമുണ്ട്, അവിടെ പോയി ടെൻ്റടിക്കണം. പാങ്ങോങ്ങി വന്നു. അവിടെ പോലീസിൻ്റെ ഒരു ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ളൊരു ബൂത്തുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ല സൗകര്യം കണ്ടു. അവിടെ നമ്മൾ വണ്ടി നിർത്തി, വേറെ ആളുകളൊന്നുമില്ല. അവന്മാർ ഭയങ്കര റേറ്റൊക്കെ ചോദിക്കും, ഒരാൾക്ക് മൂവായിരം ആയിരം എന്നൊക്കെ ചുമ്മാ അടയ്ക്കാൻ പോവാ. പിന്നെ നമ്മളതൊന്നും പിടിച്ചില്ല, നമുക്ക് വണ്ടിയെ സൗകര്യം ഉണ്ടല്ലോ. എന്നാലും ടെൻ്റ് അടിക്കുന്നില്ല, തണുപ്പ് ഭയങ്കരമാണ്. വണ്ടിയെ തന്നെ സെറ്റാക്കാനുള്ള പരിപാടി. വണ്ടിയിലിപ്പോൾ കിടക്കാനുള്ള സംവിധാനമൊക്കെ ചെയ്തു. അതെ, കിടക്കാനായിട്ട് ഡീൽ ചെയ്യുക. ഇതെല്ലാം നമ്മൾ ഒന്ന് മാർക്ക് ഷിൻഡോ മാറാ ഷിൻഡോ മാറാ. വണ്ടിയിൽ നമ്മൾ സെറ്റാക്കി. ആ റെഡിയായി, മറ്റേക്കെ റെഡിയല്ലേ? ഓക്കെ അല്ലേ?
ഞങ്ങൾ റെഡിയായി.
ആ, എനിക്കവിടെ സീറ്റുണ്ട്, അപ്പോൾ അത് ഓക്കെ. അപ്പോൾ ഇതെല്ലാം റെഡിയായി സെറ്റാകാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്നാൽ കയറട്ടെ. ഏ പരിപാടിയാ? ആ ആ ഒരു മണിക്കൂർ പരിപാടി അത് മതി.